കൊറോണ വൈറസിന്റെ ഇരട്ട പരിവർത്തനം ചെയ്ത വകഭേദം നിലവിൽ സ്വന്തം രാജ്യത്തിന് തന്നെ ഭീഷണിയായ സ്ഥിതിയിൽ UAEയിലെ ഇന്ത്യൻ പ്രവാസികൾ ഇന്ത്യയിലേക്കുള്ള യാത്ര തൽക്കാലത്തേക്ക് നിർത്തിവച്ചിരിക്കുകയാണ്. ഇന്ത്യയിൽ ഇപ്പോൾ കൊറോണ വൈറസിന്റെ രണ്ടാം തരംഗം റിപ്പോർട്ട് ചെയ്യപ്പെട്ടു കഴിഞ്ഞു. ഇതിനോടകം തന്നെ പല രാഷ്ട്രങ്ങളും ഇന്ത്യയിലേക്ക് വരരുതെന്ന് തങ്ങളുടെ പൗരന്മാരെ വിലക്കുകയും ചെയ്തു. ഇന്ത്യയിലേക്ക് വരണമെങ്കിലോ ഇന്ത്യയിൽ നിന്ന് തിരിച്ചെത്തണമെങ്കിലോ കർശനമായ നിബന്ധനകളും പാലിക്കേണ്ടതുണ്ട്. ഇന്ത്യയിലെ കോവിഡ് സാഹചര്യം മെച്ചപ്പെടുന്നതുവരെ നാട്ടിലേക്ക് മടങ്ങുന്നതിനെക്കുറിച്ചുള്ള പദ്ധതികൾ ഉപേക്ഷിക്കുന്നതായി UAEയിലുള്ള പ്രവാസികൾ Gulf News ഇനോട് പങ്കുവയ്ക്കുകയുണ്ടായി. ഇന്ത്യയിലേക്കുള്ള യാത്ര വേണ്ടെന്ന് വച്ചു. നിലവിൽ രാജ്യത്തെ സ്ഥിതി കുറച്ച് ഗുരുതരമാണ്. ഇന്ത്യയിലേക്ക് പോയി UAEയിലേക്ക് കോവിഡിനെ കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നില്ല. ഒരു പ്രവാസി എന്ന നിലയിൽ UAEയിൽ എന്റെ സമൂഹത്തോട് എനിക്ക് ഉത്തരവാദിത്തമുണ്ട് എന്നും അനൂപ് പറയുകയുണ്ടായി. മെയ് മാസത്തിൽ അമ്മയെ കാണാൻ പോകാൻ തീരുമാനിച്ചിരിക്കുകയായിരുന്നു അനൂപ്. കോവിഡ് ശാന്തമാകുന്നതുവരെ കാത്തിരിക്കുമെന്ന് അനൂപ് പറയുകയുണ്ടായി. ജനിതകമാറ്റം സംഭവിച്ച കൊറോണ വൈറസിന്റെ വ്യാപനം പരിഹരിക്കുന്നതുവരെ ഇന്ത്യയിലേക്കുള്ള യാത്ര കുറച്ചു കാലത്തേക്ക് മാറ്റിവെക്കാൻ സുഹൃത്തുക്കളും ബന്ധുക്കളും നിർദ്ദേശിച്ചതായി ബ്രിഡ്ജ് DFS fintech എഫെറ്റ്സ്കോ സ്ഥാപകരിലൊരാളായ സഞ്ജയ് പുരുഷോത്തം പറയുകയുണ്ടായി. ഈ സാഹചര്യം അല്പം ഗുരുതരമാണ്. ചില കാര്യങ്ങളിൽ നാം ഇന്ത്യയിൽ വേണം, പ്രത്യേകിച്ച് കുടുംബവുമായി ബന്ധപ്പെട്ട്. പ്രിയപ്പെട്ടവരെ കാണാൻ കഴിയാത്തതാണ് ഏറ്റവും ബുദ്ധിമുട്ടുള്ള കാര്യമെന്നും പുരുഷോത്തം പറയുകയുണ്ടായി. അതേസമയം ദുബായിലേക്ക് പോകുന്ന യാത്രക്കാർ കോവിഡ് സർട്ടിഫിക്കറ്റ് ഹാജരാക്കണമെന്ന നിർദ്ദേശവുമായി എയർ ഇന്ത്യ എക്സ്പ്രസ് രംഗത്തെത്തിയിരുന്നു. ഈ മാസം 22 മുതൽ ഇന്ത്യയിൽ നിന്നും ദുബായിലേക്ക് പുറപ്പെടുന്ന എല്ലാ യാത്രക്കാരും കോവിഡ്-19 നെഗറ്റീവ് പരിശോധനാ സർട്ടിഫിക്കറ്റ് ഹാജരാക്കണമെന്ന് എയർ ഇന്ത്യ എക്സ്പ്രസ് അധികൃതർ അറിയിച്ചു. ട്വിറ്റർ വഴിയാണ് യാത്രക്കാർക്ക് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. യാത്ര പുറപ്പെടുന്നതിന് 48 മണിക്കൂർ മുമ്പെടുത്ത പരിശോധനാ ഫലമാണ് ഹാജരാക്കേണ്ടത്. സർട്ടിഫിക്കറ്റ് ദുബായ് രാജ്യാന്തര വിമാനത്താവളത്തിലാണ് ഹാജരാക്കേണ്ടതെന്ന് എയർ ഇന്ത്യ എക്സ്പ്രസ് അവരുടെ ട്വിറ്ററിലൂടെ അറിയിക്കുകയുണ്ടായി. ഇംഗ്ലീഷിലോ അറബിയിലോ ഉള്ള സർട്ടിഫിക്കറ്റുകൾ ഹാജരാക്കണം. ടെസ്റ്റ് നടത്തിയ തീയതി, സമയം എന്നിവയും പരിശോധനാ ഫലം ലഭിച്ച തീയതി, സമയം എന്നിവയും സർട്ടിഫിക്കറ്റിൽ കൃത്യമായി രേഖപ്പെടുത്തിയിരിക്കണം. ഒറിജിനൽ റിപ്പോർട്ടുമായി ബന്ധിപ്പിക്കുന്ന QR കോഡും നിർബന്ധമാണ്. യാത്രക്കാർ ഏത് സ്ഥലത്ത് നിന്നാണോ വരുന്നത് അവിടെ നിന്നും എടുത്ത ലാബിലെ സർട്ടിഫിക്കറ്റ് തന്നെയായിരിക്കണം ഹാജരാക്കേണ്ടത്. യാത്രക്കാർ ഹാജരാക്കിയ സർട്ടിഫിക്കറ്റ് എയർ ഇന്ത്യ എക്സ്പ്രസ് അധികൃതരും ദുബായ് അധികൃതരും പരിശോധിക്കുന്നതാണ്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.